Shri K U Jenish Kumar, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, കോന്നി അച്ചൻകോവിലാറിന് കുറുകെ ചിറ്റൂർക്കടവിൽ പാലമെന്നത് വളരെ വർഷങ്ങളായിട്ടുള്ള അവരുടെ ഒരു ആഗ്രഹമാണ്. പുനലൂർ മൂവാറ്റുപുഴ പാതയെയും അതോടൊപ്പം തന്നെ കുമ്പഴ വെട്ടൂർ കോന്നി പാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ നിർദ്ദിഷ്ട പാലം. ചിറ്റൂർ ക്ഷേത്രത്തിലേക്കും മലയാലപ്പുഴയിലേക്കും വടശ്ശേരിക്കരയിലും കോന്നി മെഡിക്കൽ കോളേജിലേക്കുമൊക്കെ എത്തുവാൻ ഏറെ സഹായകരവുമാണ് ഈ പാലം. കോന്നിക്കാരുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റിൽ പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തിയിരുന്നു. പി ഡബ്ല്യു ഡി അതിൻ്റെ നടപടിക്രമങ്ങൾ നടത്തി വരികയാണ്. ഇത് വേഗം പൂർത്തീകരിച്ച് ചിറ്റൂർ കടവ് പാലം യാഥാർത്ഥ്യമാക്കുവാൻ വേഗം നിർമ്മാണം ആരംഭിക്കാൻ ഇടപെടണം എന്നുള്ളതാണ് സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
Thank you. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇത് അച്ചൻകോവിലാറിന് കുറുകെ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിലാറിന് കുറുകെ കോന്നി മണ്ഡലത്തിലെ ചിറ്റൂർ കടവ് പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ ഇരുപത് ശതമാനം പ്രൊവിഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് അഞ്ച് പൂജ്യം മീറ്റർ നീളവും ഇരുവശങ്ങളിലും ഒന്നര മീറ്റർ വീതിയുമുള്ള ഫുട്പാത്തുകൾ ഉൾപ്പെടെ ആകെ പതിനൊന്ന് മീറ്റർ വീതിയുള്ള പാലം നിർമ്മിക്കുന്നതിന് പാലങ്ങൾ വിഭാഗം പദ്ധതി തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചു. ജനുവരി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടിയ എ എസ് കമ്മിറ്റി ചിറ്റൂർ കടവ് പാലം നിർമ്മാണത്തിൻ്റെ ഭരണാനുമതിക്കുള്ള നിർദ്ദേശം ധനകാര്യ വകുപ്പിന് കൈമാറാൻ നിർദ്ദേശിച്ചു. ധനകാര്യ വകുപ്പിന് കൂടി അനുമതി ലഭിച്ചാൽ ഉടൻ പദ്ധതി ആരംഭിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പി ഡബ്ല്യു ഡി കടക്കുമെന്നുള്ളത് അറിയിക്കുകയാണ്.